ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
നിന്നെ എന്തായാലും കിട്ടി.
ഓം നമഃ ശിവായ.
ബോർഡൊക്കെ കിട്ടി.
ഉള്ളമേകുവാൻ എന്നീ വണ്ണം മന്ത്രിപുങ്കവന്മാരൊന്നിച്ചു കൂടെ വിചാരിച്ചു ബാലനെ ചെന്നെടുത്തെല്ലാവരും സുന്ദരേശന്റെ സന്നിധിയവും ചെന്നു നമസ്കാരവും ചെയ്തു. പിന്നെയും പിന്നെയും ബാലനെ കൊണ്ടവർ നന്നായി നമസ്കരിപ്പിച്ചു സ്തുതിച്ചുടൻ സന്നിധിയിൽ ഗോപുരദ്വാരദേശത്തിൽ ഖിന്നതയോടു വസിക്കും ദശാന്തരേ സുന്ദരേശൻ ഭക്തവത്സലൻ കാരുണ്യ കാരുണ്യതു ഇന്ദിരൻ വൃന്ദാര കേന്ദ്രാദി വന്ദിതൻ മിന്നുന്ന രത്നാഭരണം ധരിച്ചതു സുന്ദരമാം മനുഷ്യരൂപം ധരിച്ചുടൻ മിന്നും നവരത്നപൂർണമാം സഞ്ചിയെ തന്നെ തോളിൽ ധരിച്ചതിവേഗമായി ഒന്നിച്ചു മന്ത്രികൾ വാഴും പ്രദേശത്തിൽ ചെന്നു കരേറിയവരോട് ചൊല്ലിനാൻ, മന്ത്രികളെ, നിങ്ങളെല്ലാവരും എന്തു ചിന്തിച്ചു ഖേദമോടിങ്ങനെ വാഴുന്നു?
എന്നാലും വിജ്ഞാനമുണ്ടാക്കേണം അതിനെന്തുള്ള മാർഗം ദ്രാവിഡ സൂത്രം ധരിപ്പത് ധരിപ്പിക്കേണ ഇവൻ ദേവനുള്ളത് ലോകേ ദ്രാവിഡ സൂത്രവേത്ത സുന്ദരേശ്വരനേവം ചിന്തിച്ചതറിഞ്ഞുടൻ സുന്ദരിയെ ശ്രീ മീനാക്ഷി കാന്തനോടരുൾ ചെയ്തു. ശങ്കരാ സുന്ദരേശ സർവജ്ഞമൻ മാനസ പങ്കജവാസ കരുണാഭക്തവത്സല ശംഭോ. ദ്രാവിഡ സൂത്ര ജ്ഞാനം നൽകീതനുണ്ടാക്കുവാൻ ദേവേശ ഞാൻ അറിഞ്ഞിട്ടുണ്ട് നല്ലൊരു മാർഗം. ശങ്കരനത് കേട്ട് വിസ്മയപ്പെട്ടു വാരമെങ്കിൽ നീയത് നീയത് ചൊല്ലി ചൊല്ലെന്നു ചൊന്നാൻ. അപ്പോഴത് അഖില ലോകൈക മാതാവാം ദേവി മുപ്പുര നന്ന ദുർവാദവശാമമാകാണ്ഡവും അർണോജ പത്ര സവ്യാമൃതവും നിർണയമൊത്ത തുളസീദളാഭമാം കിഞ്ചന ദോഷയാ ജാതിയെയും ചൊൽവനെന്തു വിധം വേണമുള്ളതിലും ദൃഢം. ദോഷലേശം ദോഷമൂർച്ഛിതം ദുഷ്ടവും ദോഷലേശാന്യതവും മന്ത്രദോഷവും വേഗമീ വണ്ണം ഇവയുടെ കാന്തിയെ മോദേന ഞാനിതാ ചൊല്ലുന്നു കേൾക്കുവിൻ. എത്രയും മഞ്ഞ മഞ്ഞിൽ നനഞ്ഞുള്ള പത്മിനി പത്രസുതി.
ഇങ്ങനെ പ്രാർത്ഥിച്ചിതു. കരുണാബ്ധേ ശംഭോ പരമാനന്ദമൂർത്തേ ശരണാഗത ജനപരിപാലനാലോല പുരനാശന ദേവാസുരനാഥാതിസേവ്യ പുരനാശന പ്രിയ ഹരനാശയ ദുഃഖം ഇന്ദുചൂടാ പുരേശ സുന്ദരേശ്വര സ്വാമിൻ, ഇന്നു ഞങ്ങളുടെ വാദമൊന്നു തീർക്കേണം ഭവാൻ. ദ്രാവിഡ സൂത്രത്തിൽ വൃത്തിയെ ഞങ്ങളിപ്പോൾ ദേവാ നിൻ പ്രസാദത്താൽ വെവ്വേറെ നിർമ്മിച്ചതിൻ എന്നുടെ വൃത്തിയേറ്റം നന്നെന്നുമതിൽ ദോഷം ഇന്നതെന്ന് അന്യേന അല്ലെന്നും മറ്റൊരുത്തൻ തമ്മിൽ ഇങ്ങനെ ഞങ്ങൾ ഈർഷയാവാദിക്കുന്നു. ചിന്മയ സർവജ്ഞനാം നീയതു തീർത്തിടേണം. ഇന്നതു ഇന്നതു നല്ലതെന്നു നിശ്ചയിക്കേണം ഭവാൻ. പിന്നെ ഞങ്ങൾക്കു വാദമില്ലൊരു നാളന്തതം. മത്കീരാദികൾ ഏവം പ്രാർത്ഥിച്ച നേരത്തിങ്കൽ ഹൃത്കമലത്തിൽ പ്രീതി പൂണ്ട ഹാലാസ്യനാഥൻ
പൂണ്ടുടൻ മഹീപതി ധിക്കരിച്ചവമാനിച്ചയച്ചാനതു നേരം ഉൾക്കൊരു നെഞ്ചിലേവം ഖേദിച്ചു മഹാകൃത്യ പൂണ്ടുടൻ മഹീപതി ധിക്കരിച്ചവമാനിച്ചയച്ചാനതു നേരം ഉൾക്കൊരു നെഞ്ചിലേവം ഖേദിച്ചു മഹാകേടിച്ചു ഭൂപാലകനോട് ഭൂപാലകനോട് ചെന്ന് ചൊല്ലിനാൻ അത്ഭുതത്തെ. മന്നനും അത് കേട്ട് പേടിച്ച് ദുഃഖിച്ചേറ്റം തന്നുള്ളിൽ മുഹൂർ മുഹുരിങ്ങനെ ചിന്ത ചെയ്താൻ സുന്ദരേശനു ഞാൻ അപരാധത്തെ ചെയ്തേനെന്നോളം എന്നോളം പാപിയായിട്ടാരുമില്ലിനി നൂനം. എന്നല്ല കുലശേഖരാദികളുടെ കാലം തന്നിലിങ്ങനെ ഭവിച്ചില്ല ദുഷ്കൃതമൊന്ന് എന്നുടെ കാലത്തേവ വന്നതു നിമിത്തമായെന്ന് ഈ ദുഷ്കീർത്തിക്ക് പാത്രമായി വന്നേനഹം. ശങ്കരദ്രോഹത്തിന് തൽഭക്തദ്രോഹത്തിനും ശങ്കിക്ക വേണ്ട തെല്ലും പ്രായശ്ചിത്തവുമില്ല. ഈ പാപശക്തിക്കിപ്പോൾ പ്രാണനെ കാ പ്രാണനെ കളയണമിപ്പാരിടത്തിൽ വാണിട്ടെന്തിനെ പ്രയോജനം? ചിത്തതാരിങ്കലേവം പാർത്ഥിവനുരച്ചപ്പോൾ സത്വരം ചിലരോട് വന്നേവമറിയിച്ചാർ. മന്നവ നദിയുടെ ദക്ഷിണ തീരത്തെങ്കൽ ഉന്നത അതിരമ്യമായൊരു പ്രാസാദവും തന്നുള്ളിൽ സുന്ദരേശലിംഗവും കാണാകുന്നേതിന്നലെയോളം ഇത് കണ്ടതില്ലോ കണ്ടതില്ലഹോ ഞങ്ങൾ. എന്നല്ല സംഘസ്ഥന്മാരാകിയ കവികൾ ഒന്നിച്ചു തത്രാസിച്ചിടുന്നിതത്യുത്ഭുതം. മന്നവനത് കേട്ടു ഭീതഭീതനായി ശീഘ്രം തന്നുടെ മന്ത്രികളോടൊന്നിച്ചു നടകൊണ്ടു ചെന്നു സംഘികളോടൊന്നിച്ചു നദീതടേ സന്നിധാനം ചെയ്യ.
ഉള്ളമേന്തുവാൻ എന്നീ വണ്ണം മന്ത്രിപുങ്കവന്മാരൊന്നിച്ചു കൂടെ വിചാരിച്ചു ബാലനെ ചെന്നെടുത്തെല്ലാവരും സുന്ദരേശന്റെ സന്നിധിയവും ചെന്നു നമസ്കാരവും ചെയ്തു. പിന്നെയും പിന്നെയും ബാലനെ കൊണ്ടവർ നന്നായി നമസ്കരിപ്പിച്ചു സ്തുതിച്ചുടൻ സന്നിധിയിൽ ഗോപുരദ്വാരദേശത്തിൽ ഖിന്നതയോടു വസിക്കും ദശാന്തരേ സുന്ദരേശൻ ഭക്തവത്സലൻ കാരുണ്യ കാരുണ്യതു ഇന്ദിരൻ വൃന്ദാര കേന്ദ്രാദി വന്ദിതൻ മിന്നുന്ന രത്നാഭരണം ധരിച്ചതു സുന്ദരമാം വശ്യരൂപം ധരിച്ചുടൻ മിന്നും നവരത്നപൂർണമാം സഞ്ചിയെ തന്നെ തോളിൽ ധരിച്ചതിവേഗമായി ഒന്നിച്ചു മന്ത്രികൾ വാഴും പ്രദേശത്തിൽ ചെന്നു കരേറിയവരോട് ചൊല്ലിനാൻ, മന്ത്രികളെ, നിങ്ങളെല്ലാവരും എന്തു ചിന്തിച്ചു ഖേദമോടിങ്ങനെ വാഴുന്നു?
ഉള്ളത് ദോഷമൂർച്ഛിതം ദുഷ്ടകരവീരകാന്തിയോടുകൂടി മുഷ്ടിയുദ്ധം ചെയ്യുന്ന ഇല്ല സന്ദേഹം ഈ കുശപത്രത്തോട് തുല്യപ്രഭാവി സർവോഷ മർത്തദോഷം തൻ മയൂര പട്ടപ്രഭ സന്തോഷയാൽ ജാതിയെ ചൊല്ലിനേൻ. നല്ല ഗുണമുള്ളത് ദോഷമൂർച്ഛിതം ദുഷ്ടകരവീരകാന്തിയോടുകൂടി മുഷ്ടിയുദ്ധം ചെയ്യുന്ന ഇല്ല സന്ദേഹം ഈ കുശപത്രത്തോട് തുല്യപ്രഭാവി സർവോഷ മർത്തദോഷം തൻ മയൂര പട്ടപ്രഭ സന്തോഷയാൽ ജാതിയെ ചൊല്ലിനേൻ. നല്ല ഗുണമുള്ളത് ദോഷമൂർച്ഛിതം ദുഷ്ടകരവീരകാന്തിയോടുകൂടി മുഷ്ടിയുദ്ധം ചെയ്യുന്ന ഇല്ല സന്ദേഹം ഈ കുശപത്രത്തോട് തുല്യപ്രഭാവി സർവോഷ മർത്തദോഷം തൻ മയൂര പട്ടപ്രഭ സന്തോഷയാൽ ജാതിയെ ചൊല്ലിനേൻ. നല്ല ഗുണ.
നിത്യവും നിത്യവും ചെല്ലും ഈശ്വരൻ ഭക്തരോടൊത്തു വിശ്വഗ്രഹം പ്രവേശിച്ച നേരത്തിങ്കൽ തിങ്കൾ നേർമുഖിയായ ഹേമനാഥയും നിത്യവും നിത്യവും ചെല്ലും ഈശ്വരൻ ഭക്തരോടൊത്തു വിശ്വഗ്രഹം പ്രവേശിച്ച നേരത്തിങ്കൽ തിങ്കൾ നേർമുഖിയായ ഹേമനാഥയും നിത്യവും നിത്യവും ചെല്ലും ഈശ്വരൻ ഭക്തരോടൊത്തു വിശ്വഗ്രഹം പ്രവേശിച്ച നേരത്തിങ്കൽ തിങ്കൾ നേർമുഖിയായ ഹേമനാഥയും.
ഓം നമഃ ശിവായ.
നിന്നെ എന്തായാലും കിട്ടി. ബോർഡൊക്കെ കിട്ടി.
അധ്യായം അറുപത്തൊന്ന്.
പിന്നെ മാനുഷകോലം വെടിഞ്ഞു വൈകുണ്ഠം പ്രവേശിച്ചാൻ. തൽക്കാല വൃത്താന്തമിങ്ങനെ രാഘവൻ സൽക്കാരസാരം പറഞ്ഞേ മുനികളെ. രാമായണം കഥാസാരമിതു കേൾക്കിൽ കോമഹിലങ്ങളായുള്ള ദുഃഖങ്ങളും സുന്ദരേശനുടെ സുന്ദരേശനുടെ ലീലകളിങ്ങനെ ചൊന്നേരുപത്തിയൊൻപതുമെന്നു ഞാൻ. പിന്നെ മാനികോലം വെടിഞ്ഞു വൈകുണ്ഠം പ്രവേശിച്ചാൻ തൽക്കാല വൃത്താന്തമിങ്ങനെ രാഘവൻ സർക്കാർ സാരം പറഞ്ഞേ മുനികളെ. രാമായണം കഥാസാരമിതു കേൾക്കിൽ കോമഹിലങ്ങളായുള്ള ദുഃഖങ്ങളും സുന്ദരേശനുടെ സുന്ദരേശനുടെ ലീലകളിങ്ങനെ ചൊന്നേരുപത്തിയൊൻപതുമെന്നു ഞാൻ. പിന്നെ മാനികോലം വെടിഞ്ഞു വൈകുണ്ഠം പ്രവേശിച്ചാൻ തൽക്കാല വൃത്താന്തമിങ്ങനെ രാഘവൻ സർക്കാർ സാരം പറഞ്ഞേ മുനികളെ. രാമായണം കഥാസാരമിതു കേൾക്കിൽ കോമഹിലങ്ങളായുള്ള ദുഃഖങ്ങളും സുന്ദരേശനുടെ സുന്ദരേശനുടെ ലീലകളിങ്ങനെ ചൊന്നേരുപത്തിയൊൻപതുമെന്നു ഞാൻ.